Hi hello welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളപ്പോൾ കുറേ വീഡിയോസൊക്കെ വരാനുണ്ട് കേട്ടോ. ഇത് മെഹന്തി നൈറ്റിലെ വീഡിയോ ആണ്. അപ്പോൾ മെഹന്തി ദിവസം എടുത്തിരുന്ന കുഞ്ഞു വീഡിയോസാണ്. അപ്പോൾ അധികം അങ്ങനെ മെഹന്തി പറയാനായിട്ട് ഒരു മെഹന്തി വെക്കലോ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഒരു ഫങ്ഷൻ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മെഹന്തിക്ക് പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പാട്ടും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പാട്ട് പാടൽ ഒക്കെ നല്ലപോലെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ധനുവാനും മോനും പിന്നെ ഉമ്മ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. മെഹന്തി അടിച്ച് പൊളിച്ചു. പിന്നെന്താ, അപ്പോൾ ഇനി കല്യാണ വീഡിയോകൾ വരാനുണ്ട്, റിസപ്ഷൻ്റെ, കെട്ടാൻ പോയതിൻ്റെ, അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ വരാനുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇക്കാൻ്റെ ആരുടെ കല്യാണം എന്ന് പറയാം, ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ മാരേജ്. അപ്പോൾ അതിന് വേണ്ടി പോയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.